എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, 10ാം ക്ലാസ് വരെ പ്രൈവറ്റ് സ്കൂള്, 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്കൂള് എന്ന വീഡിയോ ഉണ്ട്, ഏതൊരു വീഡിയോ. അപ്പോൾ അതിനെക്കുറിച്ച് മാളൂരിന് എന്താ പറയാനുള്ളത്? എന്തുകൊണ്ട് 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 5, 6 അല്ലെങ്കിൽ 4 വരെയെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നു? എന്തായിരിക്കും കാര്യം?
അവർക്കൊരു ബേസ് കിട്ടാൻ വേണ്ടി LKG UKG തൊട്ട് ഒരു 5 വരെ CBSE പഠിപ്പിച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് എഴുതാനും ആ ഇംഗ്ലീഷിൻ്റെയൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി ബേസ്.
ബേസ് ഗവൺമെൻറ് സ്കൂളിൽ കിട്ടത്തില്ലേ?
അത് ഞാൻ പഠിക്കാത്ത അറിയത്തില്ല. ഫസ്റ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇത് CBSE syllabus ആയതുകൊണ്ട് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്.
സ്ട്രിക്റ്റ് അല്ല, അവർ ഇച്ചിരിയും കൂടെ കെയർ കൊടുത്ത് അതനുസരിച്ചുള്ള പഠിപ്പിക്കും.
പഠിപ്പിക്കുമല്ലേ?
മറ്റേത് എനിക്കറിയത്തില്ല.
ആ,
അവരിപ്പോൾ എങ്ങനെയാണെന്നുള്ള പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
മോൻ CBSE സിലബസിലല്ലേ?
ആ, മോൻ CBSE.
അപ്പം 10 കഴിഞ്ഞ് എന്തുകൊണ്ടായിരിക്കും ഇത് പ്ലസ് ടു ഒക്കെ ഗവൺമെൻറ് സ്കൂളിൽ ചേർക്കുന്നത്?
പിന്നെ ഫ്യൂച്ചർ അഡ്മിഷന് വേണ്ടിയാണ്, അതൊന്നും എനിക്കറിയത്തില്ല.
ഫ്യൂച്ചർ അഡ്മിഷനായിരിക്കാം. പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ സീറ്റ്സ് കൂടുതലാണ്, ഫീസ് കുറവാണ്, പിന്നെ
അതിനെ പറ്റിയൊന്നുമില്ല, അവർക്കൊരു കഴിവായല്ലോ പഠിച്ച് മുന്നോട്ട് പോകാനുള്ള, തന്നെ സ്വന്തമായിട്ട് എഴുതാനും ഓരോ അസൈൻമെൻറ്റ് കൊടുക്കുമ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവൊക്കെ ആയല്ലോ.
പഠിത്തത്തിൻ്റെ ഭാരം, പഠിക്കാനും കൂടുതൽ കാണും +1 +2.
ആരാ ഗവൺമെൻറ്റിലൊക്കെ ആ +1 +2-ലും ഉണ്ട് പഠിക്കാൻ.
പക്ഷേ NCERTയിൽ പഠിക്കാൻ കൂടുതലാണോ ICSEയിലൊക്കെ?
ആ, ICSE ഒക്കെ ഉണ്ട്, NCERT ഉണ്ട്.
ആ, അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മെയിൻ റീസൺസ് അല്ലേ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പാറുവിന്, അതായത് എൻ്റെ മോള് 3 വയസ്സ്, 3.25 വയസ്സാവുന്നേ ഉള്ളൂ. അപ്പം എന്തുകൊണ്ട് അംഗൻവാടി ചേർത്തു, പ്രീ സ്കൂളിൽ എന്തുകൊണ്ട് ചേർത്തില്ല?
അംഗൻവാടി അടുത്തുണ്ടായതുകൊണ്ട് അംഗൻവാടി ചേർത്ത്. സ്കൂളിൽ പിന്നെ ബസ്സിലൊക്കെ പോയി വരണ്ടേ. ഇപ്പോഴേ അവർക്കതൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടി അംഗൻവാടിയിലാകുമ്പോഴത്തേക്ക് കുറച്ച് നേരം കളിക്കും. സ്കൂളിലും പ്ലേ ക്ലാസ്സിലും അവർ കളിപ്പിക്കുക തന്നെ ചെയ്യുന്നത്. പ്ലേ ക്ലാസ്സിലാകുമ്പോൾ അവർ ഇച്ചിരിയും കൂടെ പഠിപ്പിക്കുകയും നല്ല കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്.
ആ, അല്ല ഞാൻ പറയുന്നതേ, അവൾ ഇവിടെ നിന്ന് അവിടം വരെ യാത്ര ചെയ്യുന്നു. ആ യാത്രയാണ് എൻ്റെ മെയിൻ ബുദ്ധിമുട്ട്. യാത്ര ബസ്സുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, പക്ഷേ അതെനിക്കത്ര ഒരു 4 വയസ്സ് 5 വയസ്സായതിനു ശേഷം യാത്ര ചെയ്യുക, അതാണ് എൻ്റെ ഒരു രീതി.
വിടുന്നവരുണ്ട്. ശരിക്കും മോൻ്റെ സ്കൂളിൽ ശരിക്കും പിള്ളേരുണ്ട്.
ആ, വീട്ടിലിപ്പോൾ ആളില്ല എന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ് സ്കൂളിൽ വിടുക.
ചിലർ ഹാഫ് ആകുമ്പോഴത്തേക്ക് നവംബറൊക്കെ ആകുമ്പം കൊണ്ട് ചേർക്കും. പിന്നെ LKGയിലോട്ട് പോകാൻ വേണ്ടി അവർക്കൊരു ഡിഫിക്കൽറ്റി വരത്തില്ല, അതങ്ങ് റുട്ടീനായി മാറും. നവംബറൊക്കെ ആകുമ്പം എഴുത്തൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഇരുത്തുമ്പോഴത്തേക്ക് അവരത് പഠിച്ച് പഠിച്ച് വരും.
മോളെ എന്നാണ് സ്കൂളിലേക്ക് ആക്കാൻ ആഗ്രഹിക്കുന്നത്?
അടുത്ത വർഷം
ആ, 4 വയസ്സിൽ.
4.5 ആവും. അപ്പം 4 വയസ്സാവും.
ആ, ഇപ്പോൾ എവിടെ പോയിട്ട് വരുവാണ്?
അംഗൻവാടി വിട്ടിട്ട് വരും.
മോളെ അംഗൻവാടി വിട്ടിട്ട് വരികയാണ്, അവളും മോനും കൂടെ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത് മാത്രം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ആയി. ബൈ. ഇങ്ങോട്ട് വാടാ, നിന്നെ ഇങ്ങോട്ട് വാടാ. എടാ അവിടെ അല്ലടാ, ഇവിടെയാടാ ക്യാമറ, ഇവിടെയാ.
സബ്സ്ക്രൈബ്.
ഇതെടുത്ത് മറ്റേ ഇന്നലെ ഇട്ട പോലെ ഇങ്ങനെ വെണ്ടയ്ക്ക.